സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക് ആശ്വാസമാകുന്ന ഒരു നിരീക്ഷണം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായി. മിനിമം വേതന നിയമം, പ്രസവാനുകൂല്യങ്ങൾ എന്നിവയ്ക്ക് സഹകരണ മേഖലയിലെ ജീവനക്കാർക്കും അർഹതയുണ്ട് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. തൊഴിൽ നിയമങ്ങൾ സഹകരണ മേഖലയ്ക്കും ബാധകമാണെന്നാണ് കോടതിയുടെ ഉത്തരവ്. കിരൺകുമാർ ശരിയാണ് വിശദാംശങ്ങൾ നൽകാൻ. കിരൺ, സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഇടപെടൽ തന്നെയാണ് കോടതിയുടെ ഭാഗത്തിനുമുണ്ടായത്. എന്തൊക്കെയായിരുന്നു പ്രധാനമായും കോടതിയുടെ നിരീക്ഷണങ്ങൾ?
കെ പി, മിനിമം വേതനമടക്കമുള്ള തൊഴിൽ നിയമങ്ങളെല്ലാം തന്നെ സഹകരണ മേഖലകളിലെയും ജീവനക്കാർക്ക് ബാധകമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് മുരളി പുരുഷോത്തമനാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നേരത്തെ ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രി നൽകിയിട്ടുള്ള ഹർജിയിലാണ് ഇത് സംബന്ധിച്ചൊരു വിധി ഉണ്ടായിട്ടുള്ളത്. ഈ സഹകരണ പ്രസ്ഥാനങ്ങൾ, സഹകരണ ആശുപത്രി അടക്കമുള്ളവ ഇവ കേരള സഹകരണ നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റ് തൊഴിൽ നിയമങ്ങളൊന്നും തന്നെ ബാധകമല്ല എന്നുള്ളൊരു വാദമായിരുന്നു ഹർജിക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഈ വാദം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഈ മിനിമം വേതനം, പ്രസവാനുകൂല്യങ്ങൾ അടക്കമുള്ള മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ സഹകരണ മേഖലയിലുള്ള ജീവനക്കാർക്കും ബാധകമാണ് എന്നാണ് ഏതായാലും കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സഹകരണ ഈ ഇത് സംബന്ധിച്ചുള്ള, അതായത് തൊഴിൽ നിയമങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സഹകരണ നിയമങ്ങൾക്ക് ബാധകമല്ല, ഒപ്പം ഈ തൊഴിൽ നിയമങ്ങൾ തന്നെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നേതായാലും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സഹകരണ മേഖലയിലും ഈ മിനിമം വേതനമടക്കമുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് പ്രധാനമായിട്ടും കോടതി നൽകിയിരിക്കുന്നത്.
കിരൺ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ സഹകരണ പ്രസ്ഥാനങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് സ്വയം വരുത്തി വെച്ച ഒരു വിധിയായി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രസ്ഥാനം മാറി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെയാണ് കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നത്. പ്രധാനമായും അവിടുത്തെ ഒരു വേതനവുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖലയിലെ ആൾക്കാരുടെ വേതനം ഏത് രീതിയിലാണ് അവർക്ക് ലഭിക്കുന്നത്, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഉടമസ്ഥതയിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളുടെ കാര്യമൊക്കെ നമുക്കറിയാം. കാരണം ഒരു നിർബന്ധ ബുദ്ധിയോടെ അവിടെ ജോലിയെടുപ്പിക്കുകയും തുച്ഛമായ വേതനം നൽകുകയും ചെയ്യുന്ന പല രീതിയിലുള്ള പരാതികളും ഇത്തരം സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷം കൈയാളുന്ന സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അവിടുത്തെ തൊഴിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അവിടുത്തെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സമീപനങ്ങളടക്കമുണ്ടായിരുന്നു. അത് യു ഡി എഫിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അത്തരത്തിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ കോടതിയുടെ ഒരു ഭാഗത്തിനും ഒരു നിരീക്ഷണം ഉണ്ടാകുമ്പോൾ ഇവിടെയൊക്കെയും ജോലി ചെയ്യാൻ നിർബന്ധിതരാക്കപ്പെടുകയും ഇത്തരത്തിൽ കുറഞ്ഞ വേതനങ്ങളും അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാകുന്ന ഒരു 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 ഇടപെടൽ തന്നെയാണെന്ന് പറയാൻ സാധിക്കും അല്ലേ?
കെ പി, സഹകരണ മേഖലയിലെ ജീവനക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു ഉത്തരവ് തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നിലവിലിപ്പോൾ ഈ ഹർജി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം കോടതിയുടെ പരിഗണനയിലേക്ക് വരാനായിട്ടുള്ള ഒരു സാഹചര്യം ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രിയിലെ അധികൃതർ നൽകിയിട്ടുള്ള ഹർജിയായിരുന്നു. അതായത് നേരത്തെ ഈ ലേബർ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ ഈ ഈ ആശുപത്രിക്ക് നോട്ടീസ് നൽകിയിരുന്നു. മിനിമം വേതനമടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഈ നോട്ടീസ് നൽകിയിരുന്നത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പിന്നീട് ചെർപ്പുളശ്ശേരി സഹകരണ ബാങ്ക് കോടതിയെ ക്ഷമിക്കണം സഹകരണ ആശുപത്രി കോടതിയെ സമീപിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഹർജിയിൽ കൃത്യമായി തന്നെ അല്ലെങ്കിൽ വിശദമായിട്ടുള്ള ഒരു വാദം കോടതി കേൾക്കുകയുണ്ടായിരുന്നു. ഈ പ്രസവാനുകൂല്യം ഒപ്പം മിനിമം വേതനം തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതൊരു ജീവനക്കാരനെ അല്ലെങ്കിൽ തൊഴിലാളിയെ സംബന്ധിച്ച് അടിസ്ഥാനമായിട്ട് ലഭിക്കേണ്ടതായിട്ടുള്ള അവകാശങ്ങളാണ്. ഇത് നിഷേധിക്കപ്പെടാൻ നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് കോടതി ഏതായാലും വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, കേരള സഹകരണ നിയമം അനുസരിച്ചാണ് ഈ സഹകരണ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു വാദം ഇത് മുൻനിർത്തിക്കൊണ്ടാണ് ഇതിനെ തടയിടാനായിട്ട് ഏതായാലും ഹർജിക്കാർ ശ്രമിച്ചിരുന്നത്. എന്നാൽ ആ കാര്യങ്ങൾ കൂടി, അതായത് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെങ്കിലും തൊഴിൽ നിയമങ്ങളും എല്ലാവർക്കും തുല്യമായി തന്നെ ബാധകമാണ് എന്ന് തന്നെയാണ് ഏതായാലും കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വലിയ രീതിയിൽ തന്നെ സഹകരണ മേഖലയിലെ ചൂഷണമടക്കമുള്ളവ ഒഴിവാക്ക ഒഴിവാക്കുന്നതിന് ഏതായാലും വലിയ രീതിയിൽ തന്നെ ഗുണകരമാകുന്ന ഒരു ഉത്തരവാണ് ഏതായാലും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കെ.
യെസ്, കിരൺകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.